Kerala ത്തിലെ കരുനാഗപ്പള്ളിക്കടുത്ത് ചവറയിലെ പൊന്മനയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് kattilmekathil ദേവീക്ഷേത്രം അഥവാ മണികെട്ടമ്പലം. kattilmekathil ദേവീക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. അതിൽ ആദ്യത്തേത് ദേശീയപാതയിൽ ശങ്കരമംഗലം സ്റ്റോപ്പിലിറങ്ങി പടിഞ്ഞാറ് ഭാഗത്തുകൂടി കടന്നുപോകുന്ന കോവിൽത്തോട്ടം റോഡ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കൊട്ടാരത്തിൻ കടവ് എന്ന TS കനാലിന്റെ സമീപം എത്തിച്ചേരാം. ഇവിടെ നിന്നും വള്ളത്തിലോ ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ ജങ്കാറിലോ ക്ഷേത്രത്തിലെത്താം. ഈ യാത്ര തികച്ചും സൗജന്യമാണ്. രണ്ടാമത്തേത് കരുനാഗപ്പള്ളി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് 8 കിലോമീറ്റർ അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന പാതയിലൂടെ സഞ്ചരിച്ചാൽ kattilmekathil ക്ഷേത്രത്തിന്റെ മുൻവശത്ത് എത്തിച്ചേരാം. ഈ പാതയിലൂടെ സഞ്ചരിച്ചാൽ ജങ്കാറിൽ കയറേണ്ട ആവശ്യമില്ല. മുകളിൽ പറഞ്ഞ പാതയിൽ ആദ്യത്തെ പാത തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. കാരണം വാഹനം പാർക്ക് ചെയ്ത് ജങ്കാറിൽ കായലിലൂടെ സഞ്ചരിച്ച് ക്ഷേത്രക്കടവിലിറങ്ങി മണൽപ്പരപ്പിലൂടെ നടന്ന് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. സ്വന്തം വാഹനത്തിൽ വരുന്നവർക്ക് കൊട്ടാരത്തിൻ കടവിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യം ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അറബിക്കടലിനും TS കനാലിനും ഇടയിൽ കേരവൃക്ഷങ്ങൾ നിറഞ്ഞ ഒരു തുരുത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 2004-ലെ സുനാമി ദുരന്തമുണ്ടായപ്പോൾ പരിസര പ്രദേശം മുഴുവൻ കടൽക്ഷോഭത്തിന് ഇരയായിട്ടും ക്ഷേത്രത്തിന് കേടുപാടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങൾ അതിപുരാതനവും ക്ഷേത്ര ഐതിഹ്യവുമായി വളരെയധികം ബന്ധമുള്ളതുമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയും കിഴക്ക് മധുരയും ഉൾപ്പെട്ട പഴയ ചേരരാജ്യത്തിന്റെ ആദിമ മഹാരാജാവ് ചേരൻ ചെങ്കൊട്ടവൻ മുതൽ ശ്രീപത്മനാഭദാസന്മാരായ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വരെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് kattilmekathil ക്ഷേത്രം എന്നാണ് വിശ്വാസം. AD 1781-ലെ ഒരു പൗർണമി ദിവസം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഓടനാട് രാജാവിനെ കണ്ട് വഞ്ചിമാർഗം കായലിലൂടെ മടങ്ങുന്ന നേരത്ത് ചെറുതായി ഒന്ന് മയങ്ങുകയും അദ്ദേഹം സ്വപ്നത്തിൽ പടിഞ്ഞാറേ ചക്രവാളത്തിൽ നിന്നും ഒരു ദേവീ ചൈതന്യം പ്രത്യക്ഷപ്പെടുന്നതായും അത് കടലിൽ താഴ്ന്നു പോകുന്നതായും സ്വപ്നദർശനം കണ്ടു. തുടർന്ന് മയക്കത്തിൽ നിന്നുണർന്ന മാർത്താണ്ഡവർമ്മ വഞ്ചി കരയ്ക്കടുപ്പിച്ച് ദേവീ ചൈതന്യം കണ്ട സ്ഥലമായ ഇപ്പോഴത്തെ ക്ഷേത്രത്തിന് സമീപം എത്തുകയും ഇവിടെ കുറച്ചുനേരം ധ്യാനത്തിലിരിക്കുകയും ഇവിടെ ദേവീ ചൈതന്യം കുടികൊള്ളുന്നു എന്ന് കാണുകയും അങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന് അരുളി ചെയ്ത് ഇവിടെ നിന്നും മടങ്ങി. പിന്നീട് ഇവിടെ ദർശനത്തിനെത്തുമ്പോൾ താമസിക്കാനായി കായലിനു സമീപം ഒരു കൊട്ടാരം നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെ ഇവിടം കൊട്ടാരത്തിൻ കടവ് എന്ന് അറിയപ്പെട്ടു. kattilmekathil ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയുടെ രൂപത്തിലാണ് ഭക്തർക്ക് ദേവി ദർശനം നൽകുന്നത്. കാട്ടിലമ്മ കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ദേവിയാണെന്നും വിശ്വസിക്കുന്നു. മനകളുടെ നാട് എന്നാണ് പൊതുവെ പത്മന അറിയപ്പെടുന്നത്.
കാട്ടിൽ പടീറ്റ എന്ന കുടുംബമാണ് ദേവീ ചൈതന്യം ചമ്പക്കുളത്ത് നിന്ന് എത്തിച്ചതെന്നാണ് വിശ്വാസം. ദേവി മാലയിൽ എന്ന തറവാട്ടിലെ കെടാവിളക്ക് കണ്ടു തൊഴുതു എന്നൊരു വിശ്വാസവും നിലനിൽക്കുന്നതിനാൽ ഭക്തർ ഇപ്പോഴും ഈ കെടാവിളക്കിനെ തൊഴുത ശേഷമാണ് ശ്രീകോവിലേക്ക് പ്രവേശിക്കുന്നത്. മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാരമാണ് kattilmekathil ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. മണിനേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ട കാര്യത്തിനായാണ് ഈ നേർച്ച. അഭിഷ്ടസിദ്ധിക്കായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ചു മണികെട്ടുന്നതിന്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്ന് ഒരു മണി താഴെ വീണു. ഇത് കണ്ട ക്ഷേത്ര പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധിയുണ്ടായി. കൂടാതെ ദേവപ്രശ്നത്തിൽ പേരാലിൽ മണികെട്ടുന്നത് ദേവപ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. മണികെട്ട് സമർപ്പിക്കേണ്ടത് ഇങ്ങനെ: ക്ഷേത്രത്തിനുള്ളിലെ വഴിപാട് കൗണ്ടറിൽ നിന്നും നിശ്ചിത തുക നൽകിയാൽ രസീത് ലഭിക്കും. ഈ രസീത് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. തുടർന്ന് ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു തരുന്ന മണിയുമായി ദേവീനാമജപത്തോടെ പേരാലിനെ 7 തവണ പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിന്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ മണി കെട്ടാവുന്നതാണ്. മാസത്തിലൊന്നു വച്ച് 7 മാസമോ 7 ആഴ്ചയോ 7 ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏത് ആഗ്രഹവും സഫലമാകും എന്നാണ് ഭക്തർ പറയുന്നത്. മണികെട്ടുന്ന ചടങ്ങിൽ പ്രത്യേകിച്ച് എണ്ണമോ എത്ര ദിവസം വന്ന് മണികെട്ടണമെന്നോ നിഷ്ഠയില്ല. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം. 1 തൊട്ട് 1000 മണികൾ വരെ കെട്ടുന്നവർ ഇവിടെയുണ്ട്. ഭക്തന്റെ വിശ്വാസമാണ് പ്രധാനം. ഒരിക്കൽ കെട്ടുന്ന മണി അഴിച്ചെടുക്കാറില്ല. ചരടുകൾ ദ്രവിച്ചു വീഴുന്ന മണികൾ യഥാസമയം മാറ്റും. ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ ദേവിയുടെ നടയിൽ പൊങ്കാലയിടുന്ന ചടങ്ങും ഉണ്ടിവിടെ. kattilmekathil ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് ദേവിയുടെ തിരുമുമ്പിലെ പൊങ്കാല. ഭക്തർക്ക് തങ്ങളുടെ ആഗ്രഹം പോലെ എത്ര മണി കെട്ടുകയോ പൊങ്കാല സമർപ്പിക്കുകയോ രണ്ടും ഒരുമിച്ച് നടത്തുകയോ ചെയ്യാം. പൊങ്കാലയും മണികെട്ട് നേർച്ചയും ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടത്തുവാൻ കഴിയും. കൂടാതെ സന്താന ഭാഗ്യം ലഭിക്കുവാനായി ദമ്പതികൾ പേരാലിൽ തൊട്ടിൽ കെട്ടുന്ന പതിവും ഉണ്ടിവിടെ. ഭഗവതിയുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു വഴിപാടാണ് ചതുർശതം. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തന്ത്രി മുഖേന നടത്തുന്ന അമൃതേത്താണിത്. ഈ പ്രസാദം സ്വീകരിക്കുന്നത് ജീവിത പുണ്യമായി കരുതപ്പെടുന്നു. വൃശ്ചിക മാസത്തിൽ കുടിൽ കെട്ടി 12 ദിവസം ഭജനമിരിക്കുന്ന ചടങ്ങുമുണ്ട് ഇവിടെ. വൃശ്ചിക മാസം 1 മുതൽ 12 വരെ ദിവസങ്ങളിലാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവനാളിൽ 1001 കുടിലുകൾ ക്ഷേത്രമുറ്റത്ത് ഉയരും. ഇതിലോരോന്നിലും കുടുംബസമേതം കുടിൽ കെട്ടി ഭജനമിരിക്കുന്ന ഭക്തർ 3 നേരം ദേവിയെ തൊഴുത് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അന്നദാനവും കഴിക്കണമെന്നാണ് ചിട്ട. വൃശ്ചികം 12-ന് നടക്കുന്ന തിരുമുടി എഴുന്നള്ളത്ത് കണ്ട് തൊഴുത ശേഷം മാത്രമേ ഭക്തർ ക്ഷേത്രം വിട്ട് പുറത്തു പോകാൻ പാടുള്ളൂ. ഉത്സവത്തോടനുബന്ധിച്ച് തോറ്റംപാട്ട്, അന്നദാനം, തങ്കയങ്കി ഘോഷയാത്ര, വൃശ്ചിക പൊങ്കൽ, തിരുമുടി ആറാട്ട്, വിശേഷാൽ പൂജകൾ എന്നിവയും നടത്താറുണ്ട്. കടലിനോട് ചേർന്ന് കിടന്നിട്ടും ശുദ്ധജലം ലഭിക്കുന്ന ഇവിടുത്തെ കിണർ ഒരു അത്ഭുതമാണ്. പണ്ട് ക്ഷേത്ര പരിസരത്തായി 3 പനകളും 2 കുളങ്ങളും ഉണ്ടായിരുന്നു. ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന ഈ കുളങ്ങളിൽ ഒന്ന് ക്ഷേത്ര ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു.
മറ്റൊന്ന് ക്ഷേത്ര പരിസരത്ത് തന്നെ പൊതുജനങ്ങൾ ഉപയോഗിച്ചിരുന്നതായും പറയപ്പെടുന്നു. അതിന്റെ പിന്തുടർച്ച എന്നോണം ഇപ്പോഴും 5 കിണറുകളും ഒരു പനയും ഈ ക്ഷേത്ര പരിസരത്ത് കാണാം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ പല നിറങ്ങൾ എഴുതി വെച്ച വഴിപാട് കൗണ്ടറുകൾ കാണാം. വഴിപാടിന് രസീത് എഴുതുന്ന സമയം നമുക്ക് ഏതെങ്കിലും ഒരു നിറത്തിലുള്ള പ്ലാസ്റ്റിക് പാത്രത്തിലാണ് രസീത് നൽകുക. ആ പാത്രത്തിന്റെ നിറം ഓർത്തു വയ്ക്കുക. വഴിപാട് മേടിക്കുന്ന സമയത്ത് നമുക്ക് തന്നിട്ടുള്ള പാത്രത്തിന്റെ നിറത്തിലുള്ള കൗണ്ടറിൽ പോയിട്ടാണ് വഴിപാടുകൾ മേടിക്കാനുള്ളത്. kattilmekathil ക്ഷേത്രത്തിൽ നിന്നും അല്പദൂരം കാൽനടയായി സഞ്ചരിച്ചാൽ ഗുരുക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ഇവിടെ ദേവിയുടെ മൂലസ്ഥാനമായി കണക്കാക്കുന്നു. ചൊവ്വ, വെള്ളി, ഞായർ, പൗർണമി, അമാവാസി, ജന്മനക്ഷത്ര ദിനം, മലയാള മാസം 1-ാം തീയതി തുടങ്ങിയ ദിവസങ്ങളാണ് പ്രധാനം. പൊതുവെ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഭക്തരുടെ തിരക്ക് ഉണ്ടാകാറുണ്ട്. ഉപദേവതകളായി ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ തുടങ്ങിയവരെ യഥാവിധി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ രാത്രി 8 മണി വരെയും തുറന്നിരിക്കും. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.